കീഴ്ക്കമ്മിറ്റികൾക്ക് ഒരുങ്ങാൻ വേണ്ടത്ര സമയം നൽകാൻ കഴിഞ്ഞില്ലെങ്കിലും CPM സംസ്ഥാന പ്ലീനത്തിന്റെ സമാപന ചടങ്ങ് സംഘാടന മികവ് കൊണ്ട് ശ്രദ്ധേയമായി. 2 ലക്ഷം പേരുടെ പ്രകടനം നടത്തുമെന്ന് പ്രഖ്യാപിച്ച് ഉച്ചയ്ക്ക് 2 മണിയോടെ തുടങ്ങിയ സമാപന റാലിയിലെ മുഴുവൻ അംഗങ്ങൾക്കും പ്രധാന വേദിയായ മുനിസിപ്പൽ സ്റ്റേഡിയത്തിലേക്ക് എത്താൻ സാധിക്കാത്ത വിധത്തിലായിരുന്നു പ്രവർത്തകരുടെ ഒഴുക്ക്. പ്രകാശ് കാരാട്ടിന്റെ ഉദ്ഘാടന പ്രസംഗം തുടങ്ങുമ്പോൾ റാലിയിൽ പങ്കെടുക്കുന്ന പകുതിയിലേറെ ഏരിയ കമ്മിറ്റികളുടെ പ്രകടനം തുടങ്ങിയിട്ടുണ്ടായിരുന്നില്ല. സംസ്ഥാന പ്ലീനം അതിന്റെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ പൂർത്തിയാക്കിയെന്ന് പറഞ്ഞ പ്രകാശ് കാരാട്ട് നിലവിലെ സംസ്ഥാന നേതൃത്വത്തിന്റെ പ്രവർത്തനങ്ങളിൽ പൂർണ്ണ തൃപ്തി പ്രകടിപ്പിച്ചു.
It is the CPIM who has laid down the lives of its workers from the attacks of the communal forces, both the RSS and the Muslim extremist forces. And we are confident that in Kerala too, the movement led by the CPIM and the LDF will be able to rally all other secular and democratic forces in the coming days.
കേന്ദ്ര നയങ്ങളെയും UPAയെയും നിശിതമായി വിമർശിച്ച സീതാറാം യെച്ചൂരിയും SR Ramachandran പിള്ളയും ദീർഘപ്രസംഗം നടത്തി. സംസ്ഥാന പ്ലീനത്തെക്കുറിച്ചുണ്ടായ ഊഹാപോഹങ്ങൾ നീങ്ങിയെന്നും കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങളുടെ തിരുത്തൽ രേഖകൾ സ്ഥിരം പ്രക്രിയയാണെന്നും ഇരുവരും വിശദീകരിച്ചു.
And in this plenum that was held for the last 3 days in Palghat, in Kerala, it is this unity of the Communist Party of India Marxist in Kerala that has become stronger, and we have emerged as a much stronger party in Kerala, and that is our weapon.
ആൾക്കൂട്ടം അക്ഷമരായി തുടങ്ങിയപ്പോൾ പ്രസംഗം തുടങ്ങിയ പിണറായി വിജയൻ CPM പ്രവർത്തകർ പൊതുസമൂഹത്തിന് മാതൃകയാകണമെന്ന പ്ലീനത്തിന്റെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ വിശദീകരിച്ചു. കീഴ്ക്കമ്മിറ്റികൾക്ക് നൽകിയ നിർദ്ദേശങ്ങൾ പൂർണ്ണ ചർച്ചകൾ നടത്തി നടപ്പിലാക്കണമെന്നും പിണറായി പറഞ്ഞു.
വിശ്വാസവും അവിശ്വാസവും തമ്മിലുള്ള ഒരു പ്രശ്നവും ഇവിടെയില്ല, ഒരു ഏറ്റുമുട്ടലും ഇവിടെയില്ല. എല്ലാ വിശ്വാസത്തിന്റെയും സംരക്ഷണത്തിന് കൂടിയാണ് കമ്മ്യൂണിസ്റ്റുകാർ നിലകൊള്ളുന്നത്. വിശ്വാസത്തിന്റെ പേരിൽ അത് വർഗീയതയായി മാറി ആ വർഗീയത അടിസ്ഥാനത്തിൽ മറുവിശ്വാസത്തെ പൊറുപ്പിക്കില്ല എന്ന നില വരുമ്പോ അവിടെ ജീവൻ കൊടുത്ത് പോരാടാൻ തയ്യാറുള്ളവരാണ് കമ്മ്യൂണിസ്റ്റുകാർ. കമ്മ്യൂണിസ്റ്റുകാർക്ക് കമ്മ്യൂണിസ്റ്റുകാരുടേതായ രീതിയുണ്ട്. കമ്മ്യൂണിസ്റ്റുകാരെ അംഗീകരിച്ചു പോകുന്ന വൈരുദ്ധ്യാത്മക ഭൗതികവാദമുണ്ട്.
പാലക്കാട് ജില്ലയിലെ CPMന്റെ 1800 ബ്രാഞ്ച് കമ്മിറ്റികളിൽ നിന്നുള്ള പ്രവർത്തകരാണ് റാലിയിൽ പങ്കെടുത്തത്. ഇതിനു പുറമെ തൃശൂർ, മലപ്പുറം, എറണാകുളം ജില്ലകളിൽ നിന്നുള്ള പ്രവർത്തകരുമെത്തിയപ്പോൾ പാലക്കാട് ഗതാഗത കുരുക്കിൽ വീർപ്പുമുട്ടി. 2 ലക്ഷത്തിലേറെ പേർ പങ്കെടുത്ത റാലിക്ക് ശേഷം 50,000-ത്തോളം വരുന്ന സദസ്സിനെ അഭിസംബോധന ചെയ്താണ് 6 PB അംഗങ്ങൾ സമാപന സമ്മേളനത്തിൽ സംസാരിച്ചത്.
തിരഞ്ഞെടുക്കപ്പെട്ടത് ഏറ്റവും കൂടുതൽ പാലക്കാട് നിന്നായിരുന്നു എന്നുള്ള കാര്യം കൂടി. അതോടൊപ്പം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഭാഗമായി കേരളത്തിലെ ഏറ്റവും
സംസ്ഥാനത്തെ പാർട്ടി ഘടകത്തിലെ ഏറ്റവും വലിയ തിരുത്തൽ പ്രക്രിയയ്ക്ക് തുടക്കമിടുന്ന പ്ലീനത്തിന് അർഹിച്ച സമാപനം നൽകാനും ഇതോടെ സംഘാടക സമിതിക്ക് കഴിഞ്ഞു. പാലക്കാട് നിന്നും ബിനീഷ് അരവിന്ദൻ, Indiavision.
ജനകീയ നേതാവ്.